സംസ്ഥാന അധ്യാപക അവാർഡ് സ്വീകരിച്ച് തിരുവനന്തപുരത്ത് നിന്നും തിരിച്ചെത്തിയ ആയിത്തറ മമ്പറം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകൻ വി എം സജിത് കുമാറിന് ഊഷ്മള വരവേൽപ്പ്. ആയിത്തറ മമ്പറം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് സ്വീകരണം നൽകിയത്. സ്വീകരണത്തിന്റെ ഭാഗമായി ഘോഷയാത്രയും സംഘടിപ്പിച്ചു.
എന്നാൽ സജിത്ത് മാസ്റ്ററെ കുറിച്ച് മനസ്സിലാക്കിയപ്പോഴാണ്, അന്വേഷിച്ചപ്പോഴാണ് ഇതിനേക്കാൾ വലിയ അവാർഡ് ഈ നാട് എന്നേ അദ്ദേഹത്തിന് നൽകിക്കഴിഞ്ഞു എന്നുള്ളതാണ്. അത്രയും വലിയ അംഗീകാരവും സ്വീകാര്യതയും ഈ വിദ്യാലയത്തിലെ വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും നാട്ടിന്റെയും മുമ്പിൽ അദ്ദേഹത്തിനുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഒരു അധ്യാപകൻ താൻ പഠിച്ച കാര്യങ്ങൾ തന്റെ ക്ലാസ് മുറിയിൽ വിദ്യാർത്ഥികൾക്ക് പറഞ്ഞു കൊടുക്കുക എന്ന കർത്തവ്യത്തിനപ്പുറം ഒരുപാട് ഒരുപാട് അറിവുകൾ കുട്ടികൾക്ക് പകർന്നു നൽകാനും സന്ദർഭോചിതമായി അല്ലെങ്കിൽ സമയബന്ധിതമായി സാഹചര്യത്തിനനുസരിച്ച് കുട്ടികൾക്ക് ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും നൽകാനും സ്കൂളിനെയും സമൂഹത്തെയും.
ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ ഉദ്ഘാടനവും ഉപഹാരവും നൽകി. കൈതേരി പതിനൊന്നാം മൈലിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്ര സ്കൂളിൽ അവസാനിച്ചു. പതിനെട്ട് വർഷമായി ആയിത്തറ മമ്പറം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സേവനം ചെയ്തു വരികയാണ് സജിത് കുമാർ. സ്കൂളിൽ നടന്ന പരിപാടിയിൽ മാങ്ങാട്ടിടം പഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഗംഗാധരൻ അധ്യക്ഷനായി. U P Shobha, O Gangadharan, Vijesh Maroli, M Sheena, C Preetha, Preman, M K Sudheer Kumar, Shaji Karippayi, K N Gopi, M Rajeesh, Smijith, K Mukundan, Thanmaya Srikanth, Pooja Vinodan Nandyath, P T Sreelatha തുടങ്ങിയവർ സംസാരിച്ചു. തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിലും സഹപ്രവർത്തകരുടെ നേതൃത്വത്തിൽ രാവിലെ സ്വീകരണം നൽകി. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.